ഈ വികസന സദസ്സെന്ന് പറഞ്ഞ പേരിൽ എന്തുമാത്രം ലക്ഷങ്ങളും കോടികളും ഇവർ മുടക്കിക്കൊണ്ടിരിക്കണേ. ഈ പൈസ ഇതുപോലുള്ള തീരെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന പഞ്ചായത്തുകളിലേക്ക് കൂടുതലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടുത്തെ തന്നെ നിത്യവൃത്തിക്ക് കഴിയാൻ വേണ്ടിയിട്ട് സാധിക്കും.
തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഈ മൂക്ക മുഹൂർത്തത്തിൽ ഇനി ഉടനെ എത്തുമെന്ന് പറയാൻ ഏത് രീതിയിലാണ് എത്തുന്നത്? ഇവർ അധികാരത്തിൽ വരുമെന്ന് ഇവർക്ക് ഉറപ്പുണ്ട്. ജനങ്ങളെ വിട്ടികളാക്കിക്കൊണ്ടല്ലേ ഇപ്പം ഈ പരിപാടി ഇവിടെ നടത്തുന്നത്? ഇവർ ഈ പറയുന്ന വാഗ്ദാനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ?
I D നോക്കിയാൽ അറിയാം, അതിലൊന്നുകിൽ അത് ഫേക്ക് I D ആയിരിക്കും, അതല്ലെങ്കിൽ കൃത്യമായ വലതുപക്ഷ ഐ ഡികളായിരിക്കും, ബി ജെ പിയുടെയും യു ഡി എഫിൻ്റെയും പിന്നെ ഐ ഡികളായിരിക്കും.
പഞ്ചായത്ത് റോഡ് നിർമ്മാണവും പുനരുദ്ധാരണവുമായി ഈ കാലഘട്ടത്തിൽ നമ്മൾ നൂറ്റി എൺപത്തി മൂന്നെണ്ണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് നാല് കോടി അറുപത്തൊമ്പത് ലക്ഷത്തി പതിനോരായിരത്തി എണ്ണൂറ്റി പതിനേഴ് രൂപ അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വന്നു.
ഭരണപക്ഷം ഒരിക്കലും പ്രതിപക്ഷത്തെ അവഗണിച്ചിട്ടില്ല. അവർ മാറി നിൽക്കുന്നതാണ് ഭയം കൊണ്ട്. എം എൽ എയുടെ പദവി അലങ്കരിക്കുമായിരുന്നില്ല ഞാൻ യഥാർത്ഥത്തിൽ.
അവിടെ നോക്കണം.
ആ വാക്ക് ഞാനൊന്ന് മാറ്റുകയാണ്.
സേവനം നമ്മൾ നൂറ് ശതമാനം നൽകുന്നുണ്ടെങ്കിൽ കൂടി എല്ലാ കുടുംബങ്ങളിൽ നിന്നും യൂസർ ഫീ നൽകുന്നില്ല എന്നുള്ളത് ഒരു ഖേദകരമായ ഒരു
എം എൽ എ ആയതുകൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് കൂടുതൽ അവർക്ക് വേണ്ടി ഇറങ്ങാനാണ് ശ്രമിച്ചിട്ടുള്ളത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ആ, Kallara പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളിന്റെ മുൻപിലാണ്. ആ, ഞ- ഇന്നിവിടെ നടക്കാൻ പോകുന്നത് വികസന സദസ്സ് എന്ന ആ, ഭരണപക്ഷം നടത്തുന്ന ഒരു പരിപാടിയാണ്. ഇവരുടെ പത്ത് വർഷത്തെ ഭരണത്തിന്റെ വികസനത്തെക്കുറിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ വികസന സദസ്സ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ എത്തുന്നത് വൈക്കം നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആയിട്ടുള്ള സി കെ ആശയാണ്. പൊതുവെ ഭരണപക്ഷം നടത്തുന്ന എന്ത് പരിപാടിയും, എന്ത് വികസന സദസ്സ് പോലുള്ള എന്ത് ജന ജനകീയ പരിപാടികളും ആ, പൂർണ്ണമായും ബഹിഷ്കരിക്കുകയും അതിനെ പ്രതിരോധിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് നമ്മൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്തരം ഒരു മനോഭാവത്തെ എങ്ങനെയാണ് ആ, ഈ ഭരണപക്ഷം കാണുന്നത്? ഈ ഒരു മനോഭാവത്തെ എങ്ങനെയാണ് അവർ സ്വീകരിക്കുന്നത്? എങ്ങനെയാണ് അതിനെ പ്രതിര പ്രതികരിക്കുന്നത് എന്നത് എന്നതിലേക്ക് നമുക്ക് എം എൽ എ ആയിട്ടുള്ള സി കെ ആശയോട് തന്നെ ചോദിച്ചറിയാം.
ഭരണപക്ഷം ഒരിക്കലും പ്രതിപക്ഷത്തെ അവഗണിച്ചിട്ടില്ല. അവരും കൂടി കൂടി വികസന സദസ്സ് നടത്തണം എന്നാണ് സർക്കാർ ഇറക്കിയിട്ടുള്ള സർക്കുലറിൽ പറയുന്നത്. അവർ മാറി നിൽക്കുന്നതാണ് ഭയം കൊണ്ട്. എന്താന്ന് വെച്ചാൽ സർക്കാർ ഈ പത്ത് വർഷം നടക്കിയ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളോട് പറയുമ്പോൾ അത് കേട്ട് മനസ്സിലാക്കുന്ന ജനങ്ങൾ വീണ്ടും ഈ ഭരണകക്ഷിയോടൊപ്പം, അതായത് സംസ്ഥാനത്തെ എൽ ഡി എഫിനോടൊപ്പം നിൽക്കുകയും അധികാരം പത്ത് വർഷക്കാലം നഷ്ടപ്പെട്ട പ്രതിപക്ഷം വീണ്ടും തുടർന്നു വന്ന അഞ്ച് വർഷക്കാലം കൂടി ഞങ്ങൾക്ക് ഭരണം നഷ്ടപ്പെടുമോ എന്നുള്ള വലിയ ആശങ്ക മൂലം, ആവലാതി മൂലം ഇന്ന് ഇത്തരം നടത്തുന്ന നാട്ടിൽ നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് മനഃപൂർവ്വമായി മാറി നിൽക്കുന്നതാണ്.
ആദ്യമായി നമ്മുടെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ശുചീകരണം പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് ക്ഷേമ പഞ്ചായത്ത് വിവിധ വർഷങ്ങളിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വരെ അനുവദിച്ച വിവിധ സ്കിമ്മുകളിലുള്ള തുകകളാണ് നമ്മളിത് കാണുന്നത്. അതിൽ നമുക്ക് ആ ഇരുപത്തൊന്ന് കോടി ഇരുപത്തേഴ് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത്തെട്ട് രൂപ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഭൂരിഭാഗവും നമ്മൾ ആവശ്യത്തിന് ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അല്ലാതെ ഞങ്ങൾ ആരെയും അവഗണിച്ചിട്ടില്ല, ക്ഷണിക്കാതെ ഇരുന്നിട്ടില്ല.
അത് വളരെ അഭിമാനകരമായ ഒരു നേട്ടമായി കാണുന്നു.
സർക്കാർ നടത്തിയ സർക്കുലർ കൃത്യമായി പറയുന്നുണ്ട്, എല്ലാവരും ചേർന്ന് നടത്തണം.
അടുത്തതായി അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി നമ്മൾ കണ്ടെത്തിയത് ഒമ്പത് കുടുംബങ്ങളാണ്.
അത് അങ്ങനെ തന്നെയാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. പക്ഷെ മാറി നിന്നാൽ കയറ് കെട്ടി പിടിച്ചോണ്ട് വരാൻ നമുക്കാവാത്തത് കൊണ്ട് മാത്രമാണ് അവർ അതിൽ വരാത്തതും നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായതും.
അതിൽ അതിദരിദ്ര കണക്കിൽപ്പെടാത്തവരെ ഒഴിവാക്കിയ ശേഷം ആകെ ഏഴ് ഏഴ് കുടുംബങ്ങളാണ്. അവരിൽ നിന്നും ആ ഏഴ് കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കാൻ Kallara ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് വളരെ
സമൂഹം ഇതിനെ ആ, ഇതിനെ വികസന കാര്യങ്ങൾ അറിയും എന്നുള്ളൊരു ഭയം കൊണ്ടാണ് ഇവർ ഇതിനെ ബഹിഷ്കരിക്കുന്നത് തോന്നിയിട്ടുണ്ടോ?
ആ ഉറപ്പായിട്ടും.
അഭിമാനകരമായ ഒരു നേട്ടമായി
കാരണം പത്ത് വർഷക്കാലത്തെ ഒരു വികസന നേട്ടങ്ങൾ ജനം അറിയുക.
നമ്മുടെ തേകയിൽ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ പ്രോജക്റ്റായിരുന്ന ഈ ഡിജി കേരളം പദ്ധതിയിൽ നമ്മൾ കണ്ടെത്തിയ പഠിതാക്കളുടെ എണ്ണം മുന്നൂറ്റി പതിനൊന്നാണ്.
ഇപ്പൊ വികസന ഒരു സദസ്സിൽ നമ്മൾ വികസന പ്രവർത്തനങ്ങളാണ് പറയുന്നത്.
ആ മുന്നൂറ്റി പതിനൊന്ന് പേരും പരിശീലനം പൂർത്തിയാക്കുകയും വിവാഹ വേർതിരിവിൽ ആ മുന്നൂറ്റി പതിനൊന്ന് പേരും വിജയികളായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളത് നമ്മുടെ ഒരു വിജയകരമായ നേട്ടമായി കാണുന്നു.
ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ, മോള് നിങ്ങളും ഒരു മാധ്യമമാണ്. ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ അവർ തയ്യാറാക്കിയ പ്രത്യേക അജണ്ടയുടെ ഭാഗമായി പത്ത് വർഷക്കാലമായി ഇടതുപക്ഷ സർക്കാർ ഈ കേരളത്തിൽ നടപ്പിലാക്കുന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങളെ ജനങ്ങളുടെ മുൻപിൽ കൊണ്ടുവരാൻ തയ്യാറായിട്ടില്ല.
അടുത്തത് ലൈഫ് ഭവന പദ്ധതിയാണ്.
ഇപ്പോൾ ഇവിടെ ഒരു എന്തെങ്കിലും ഒരു നെഗറ്റീവ് വരുന്ന സമയത്ത് അതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു.
അതിന് സമ്പൂർണ്ണ ഭവന പാർപ്പിട പദ്ധതിയുടെ ഭാഗമായി നൂറ്റിയേഴ് ഗുണഭോക്താക്കൾ കരാറിൽ ഏർപ്പെടുകയും അതിൽ നൂറ്റി മൂന്ന്
എന്നാൽ ഇവിടെ നടക്കുന്ന ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർക്ക് ഒരു ഫ്ലാറ്റ്, ഒന്നല്ല രണ്ട് ഫ്ലാറ്റ് സർക്കാർ കൊടുത്തു.
ഗുണഭോക്താക്കൾ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താക്കോൽദാനം നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ നിർവഹിക്കുകയുണ്ടായി. അടുത്തായി നിർമ്മാണം പുരോഗമിക്കുന്നതായിട്ട് നാല് കുടുംബങ്ങളിലാണ് ഉള്ളത്.
ചേരിയിൽ താമസിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അവിടെ ഒരു വാർത്ത വന്നില്ല. ഇവിടുത്തെ ജനം എത്രത്തോളം അത് അറിഞ്ഞിട്ടുണ്ടെന്ന് നമുക്കറിയില്ല.
ഈ മാലിന്യ സംസ്കരണ മേഖലയിൽ കൈവരിച്ച നേട്ടങ്ങൾ നമ്മുടെ ഹരിതകർമ്മ സേനയാണ് അതിൻ്റെ പിന്നിൽ നിന്ന് നയിക്കുന്നത്.
അപ്പം അങ്ങനെ സർക്കാർ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ പ്രത്യേക അജണ്ട തയ്യാറായിക്കൊണ്ട് തയ്യാറാകാതിരിക്കുന്ന സന്ദർഭത്തിൽ ഈ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് കൂടുതൽ അറിയിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് നമ്മൾ വികസന സദസ്സുകൾ നടത്തുന്നത്.
അവരെ ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നതോടൊപ്പം നമ്മുടെ വാതിൽപ്പടി ശേഖരണം നൂറ് ശതമാനം പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആകെയുള്ള ഇരുപത്താറ് ഹരിതകർമ്മ സേനാംഗങ്ങളിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് നമുക്കത് കഴിയുന്നതെങ്കിൽ കൂടി പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നിസ്സഹകരണം മൂലം ഈ വാതിൽപ്പടി
അപ്പോൾ അതറിയുമ്പോൾ അവർക്ക് അതിൽ വലിയ ആശങ്കയുണ്ട്. ഇത് ഞങ്ങൾ ഇത്രയും നാളും മാധ്യമങ്ങളുടെ പങ്ക് പറ്റിക്കൊണ്ട്, അതല്ലെങ്കിൽ മാധ്യമങ്ങളെ ഞങ്ങൾ ഞങ്ങളുടെ വശത്താക്കിക്കൊണ്ട് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാതിരുന്ന വിഷയങ്ങൾ വികസന സദസ്സിലൂടെ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ വീണ്ടും ഞങ്ങൾക്ക് ഭരണത്തിൻ്റെ അകത്തളങ്ങളിൽ കയറാൻ അവസരമില്ലാതെ പോകുമോ എന്നുള്ള
പുറത്ത് നിൽക്കുന്നവർ അകത്തേക്ക് ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ വാതിൽപ്പടി ശേഖരണത്തിൽ നമ്മൾ സർവീസ് നൂറ് ശതമാനം കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടി
ഈ വെളിയിൽ നിൽക്കുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ്
ആശങ്കയാണ് അവർക്ക് അവർക്കുള്ളത്.
അതുപോലെ തന്നെ മാഡത്തിന്റെ ഇത്രയും പത്ത് വർഷത്തെ ഈ കാലയളവിൽ എം എൽ എ എന്ന പദവ പദവി അലങ്കരിച്ച ഈ കാലയളവിൽ പൂർണ്ണമായിട്ടും ജനങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഈ വൈക്കം മണ്ഡലത്തിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
നേരത്തിന് കയറി വരിക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. ഈ വികസന സദസ്സിൻ്റെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടെ അവതരിപ്പിക്കുന്നത്. മെമ്പർമാരൊന്ന് ശ്രദ്ധിക്കുക. ആ വെളിയിൽ നിൽക്കുന്നവരെ ഒരു അഞ്ച് മിനിറ്റ് അകത്തേക്ക് കയറ്റി നിർത്തുക.
തീർച്ചയായും എം എൽ എയുടെ പദവി അലങ്കരിക്കുമായിരുന്നില്ല ഞാൻ.
അവിടെ വാളണ്ടിയേഴ്സ് ഉണ്ട്, അവരോടൊന്ന് പറ.
യഥാർത്ഥത്തിൽ ആ വാക്ക് ഞാനൊന്ന് മാറ്റുകയാണ്.
അപ്പോൾ ഈ സേവനം നമ്മൾ നൂറ് ശതമാനം നൽകുന്നുണ്ടെങ്കിൽ കൂടി എല്ലാ കുടുംബങ്ങളിൽ നിന്നും യൂസർ ഫീ നൽകുന്നില്ല എന്നുള്ളത് ഒരു ഖേദകരമായ ഒരു സംഗതിയാണ്.
എം എൽ എ ആയതുകൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് കൂടുതൽ അവർക്ക് വേണ്ടി ഇറങ്ങാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇതിൽ ഇടതുപക്ഷ സർക്കാരിൻ്റെ പൂർണ്ണമായ പിന്തുണയോടുകൂടി, ഒരു സർക്കാരിൻ്റെ സമയത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു മണ്ഡലത്തിലൊന്നും ഒരാൾക്കും സാധ്യമല്ല.
അത് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ഓരോ വീടുകളിലും എത്തിച്ചേരുമ്പോൾ അവർക്ക് നൽകാനുള്ള ഒരു അൻപത് രൂപ അത് നൽകുന്നതിന് മടി കാണിക്കരുതെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾ ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുകയാണ്.
പക്ഷേ പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ആ പരമാവധിയിലേക്ക് എത്തിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ള ആത്മവിശ്വാസം എനിക്ക് ഈ സമയത്തുണ്ട്.
പിന്നെ പൊതുസ്ഥലത്ത് നമ്മൾ പത്ത് ബിന്നുകളും തൊള്ളായിരത്തി മുപ്പതെണ്ണവും നമ്മൾക്ക് തീർപ്പാക്കാൻ കഴിഞ്ഞു.
അതുപോലെ തന്നെ ഈ ആംബുലൻസ് ഒക്കെ, മെഡിക്കൽ കോളേജിലേക്കുള്ള ആംബുലൻസ് മറ്റ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന ഒരു വഴിയാണല്ലോ, പ്രധാന പാതയാണല്ലോ Kallara ടൗൺ.
പിന്നെ ജനന രജിസ്ട്രേഷൻ ഏഴെണ്ണം, മരണ രജിസ്ട്രേഷൻ അൻപത്, വിവാഹ രജിസ്ട്രേഷൻ അൻപത്തി മൂന്ന്, അവ മൂന്നും നമ്മൾ പൂർത്തിയാക്കിയിട്ടുള്ളവയാണ്.
അപ്പോൾ ഇപ്പം അവിടെ ഗതാഗത തടസ്സങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിന് എന്തെങ്കിലും പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും നിയമ തടസ്സങ്ങളുണ്ടോ നിലവിൽ?
Video E K Y C, അതായത് നേരിട്ട് ഹാജരാകാതെ വിവാഹ രജിസ്ട്രേഷൻ നടത്താനുള്ള അവസരമാണ് ഈ video E K Y C എന്ന് പറയുന്നത്.
നിയമ തടസ്സങ്ങളില്ല. നമുക്കിപ്പോൾ വൈക്കം വെച്ചൂർ റോഡ് നമുക്ക് പതിമൂന്ന് മീറ്ററായിട്ട് വീതി കൂട്ടുകയാണ്.
അത് മുഖാന്തരം പന്ത്രണ്ട് എണ്ണമാണ് നമുക്ക് ലഭിച്ചത്.
അതിനുവേണ്ട ഫണ്ടെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്.
ആ പന്ത്രണ്ട് എണ്ണവും നമ്മൾ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്.
രണ്ടാമത് നമ്മുടെ പരിഗണനയിലുള്ള റോഡ് എന്ന് പറയുന്നത് Kallara വെച്ചൂർ റോഡാണ്. കാരണം അത് ഇപ്പോൾ ഈ പറയുന്ന പോലെ മെഡിക്കൽ കോളേജിലേക്കുള്ള പ്രധാനപ്പെട്ട റോഡെന്ന നിലയിൽ അതിന് ജംഗ്ഷൻ നവീകരണം ഉൾപ്പെടെ നമുക്ക് നടത്തേണ്ടതുണ്ട്, വൈഡനിങ് ഉൾപ്പെടെ നടത്തേണ്ടതുണ്ട്.
പിന്നെ അതിനുശേഷം ലഭിച്ച ലൈസൻസ് അപേക്ഷകളിൽ നൂറ്റിയേഴെണ്ണം നൽകിയിട്ടുണ്ട്. കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾ പന്ത്രണ്ടെണ്ണം. പിന്നെ വസ്തുനികുതി പിരിവിൻ്റെ നമ്മുടെ ആകെ ഡിമാൻഡിൻ്റെ നാൽപ്പത് ശതമാനം നമുക്ക് ഈ സെപ്റ്റംബർ മുപ്പതിനകം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു.
അപ്പോൾ അതെല്ലാം നമ്മുടെ ഭാവിയിൽ നമുക്ക് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പരിഗണനയിൽ തന്നെയുണ്ട്.
ബാക്കി അറുപത് ശതമാനം കൂടെ പൂർത്തീകരിച്ച് നൂറ് ശതമാനം കഴിയും നേട്ടം കൈവരിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
ഇനി ഈ ടൈം കഴിയുമ്പോൾ ഇതെല്ലാം ഒന്ന് എന്താ പറയുക, ഡോക്യുമെൻ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ഇറങ്ങാൻ. തുടർന്ന് വരുന്നവർക്ക് അതൊരു ഒരു എന്താ പറയുക, ഒരു ദിശാബോധം അവർക്ക് അതിനും വേണ്ടി നൽകട്ടെ.
പിന്നെ പാലിയേറ്റീവ് കെയർ രംഗത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തഞ്ച് വരെ രജിസ്റ്റർ ചെയ്തവരുടെ പേരാണ്.
മേഡം ഈയിടെയായിട്ടൊരു പോസ്റ്റ് ഇട്ടല്ലോ, ആ, എന്താ ഈ ഇങ്ങനൊരു ആ, റോഡ് നിർമ്മാണത്തിന്റെ കാര്യം പറഞ്ഞിട്ട് അത് രാഷ്ട്രപതി ന- ഇവിടെ വരുന്നോണ്ടല്ല എന്നുള്ള രീതിയിലിട്ടല്ലോ.
സെക്കൻഡറി കെയറിൽ രജിസ്റ്റർ ചെയ്തത് ഇരുപത്തിനാല് പേരും. അതിൽ നമ്മൾ നൽകിയിട്ടുള്ള സേവനങ്ങൾ എന്ന് പറഞ്ഞാൽ മുപ്പത്തി അഞ്ച് പേർക്ക് വാക്കർ, നാൽപ്പത്തിയേഴ് പേർക്ക് വാക്കിംഗ് സ്റ്റിക്ക്, മുപ്പത് എയർ ബെഡുകൾ, പതിനഞ്ച് വീൽ ചെയറുകൾ, പതിനേഴ് ബാട്രസ്, ഇരുപത്തിയൊന്ന് കുമോഡ് എന്നിവയാണ്.
അപ്പൊ അതിനെ അതിനും താഴെ കമന്റ്സ് അതിനെ ആ, എന്താ കളിയാക്കിക്കൊണ്ട് കുറെ കമന്റ്സുകൾ വന്നായിരുന്നു. അപ്പൊ അതിനെ എങ്ങനെയാണ്, അതിലെന്ത് വെളുപ്പ ആ, എന്താ കൂടുതൽ കാര്യങ്ങളാണ് പറയാനുള്ളത്?
അതിലൊന്നുമില്ല മോളെ പറയാൻ. കാരണം ആ അതിൽ നെഗറ്റീവ് കമൻ്റ് ഇട്ടിരിക്കുന്ന I D നോക്കി അറിയാം.
മറ്റ് പശ്ചാത്തല സൗകര്യ വികസനങ്ങളുടെ കാര്യത്തിൽ റോഡ് നിർമ്മാണവും പുനരുദ്ധാരണവുമായി ഈ കാലഘട്ടത്തിൽ നമ്മൾ നൂറ്റി എൺപത്തി മൂന്നെണ്ണം പൂർത്തീകരിച്ചിട്ടുണ്ട്.
അതിൽ ഒന്നുകിൽ അത് ഫേക്ക് I D ആയിരിക്കും, അതല്ലെങ്കിൽ കൃത്യമായ വലതുപക്ഷ ഐ ഡികളായിരിക്കും.
അത് നാല് കോടി അറുപത്തൊമ്പത് ലക്ഷത്തി പതിനോരായിരത്തി എണ്ണൂറ്റി പതിനേഴ് രൂപ അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്.
ബി ജെ പിയുടെയും യു ഡി എഫിൻ്റെയും പിന്നെ ഐ ഡികളായിരിക്കും. അവർക്ക് നമ്മൾ അനുകൂലിക്കാൻ പറ്റുമോ?
പിന്നെ ശുചിത്വ സൗകര്യങ്ങളുടെ ഭാഗമായി ഓട നിർമ്മാണം, എം സി എഫ് നിർമ്മാണം എന്നിവയ്ക്ക് വേണ്ടി
അവർക്ക് അവർ ഭയങ്കര അസ്വസ്ഥരല്ലേ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ. അപ്പോൾ അവർക്ക് എവിടെയെങ്കിലും ഇത് ജനങ്ങൾ ഇത് നമ്മളെ മോശമാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് മുൻപുണ്ട്.
ഏഴ് ലക്ഷത്തി നാൽപ്പത് എഴുപത്തിനാല് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാല് രൂപയും കളിസ്ഥല നവീകരണത്തിന് വേണ്ടി ഏഴ് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപയും കുടുംബശ്രീ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ഇരുപത്തി മൂന്ന് ലക്ഷത്തി
ഇത് അഞ്ചു കോടി രൂപ സർക്കാർ തന്നെ ഇതിന് മുൻപ് നമ്മൾ മെയിൻ്റനൻസ് നടത്തിയ സന്ദർഭത്തിൽ ജി ട്വൻ്റിയുടെ ആണെന്നും പറഞ്ഞ് അവരൊരു ഒരു പ്രചരണം നടത്തി അതങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു.
ആ, അല്ല, അവര് പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ഈ ജി ട്വന്റി എന്താ ഈ സമയത്തായിരുന്നു, സമയത്തും
അറുപത്തയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് രൂപയും ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിന് വേണ്ടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി
ജി
ഇതുപോലെ.
ഇരുപത്തി മൂന്ന് രൂപയും ഉൾപ്പെടെ ആകെ മുന്നൂറ്റി ഇരുപത്തിയാറ് പ്രവർത്തികൾക്ക് വേണ്ടി ഏഴ് കോടി എൺപത്തൊമ്പത് ലക്ഷത്തി അമ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ട്വൻ്റി ആ സമയത്തായതിൻ്റെ അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ജി ട്വൻ്റി ഇങ്ങോട്ട് ഇപ്പം രാഷ്ട്രപതി വരുന്നതിൻ്റെ അറിയിപ്പ് ഈ സംസ്ഥാന ഗവൺമെൻറ്റിന് വന്നിട്ട് ഏതാണ്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. നമ്മുടെ മണ്ഡലത്തിലെ റോഡുകൾ നവീകരിക്കുക, അല്ലെങ്കിൽ നമ്മ ജില്ലയിലെ റോഡുകൾ നവീകരിക്കണം രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്ററിലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നെടുമ്പാശ്ശേരിയിൽ നിന്ന് കുമരകത്തേക്ക്.
അടുത്തത് നമ്മുടെ തനത് പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ എൺപത് ശതമാനം തരിശു ഭൂമിയും കൃഷിയോഗ്യമാക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു.
ഇനി ഏതെങ്കിലും കാലാവസ്ഥയിൽ മാറ്റമുണ്ടായാൽ റോഡ് മാർഗം വരാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് റോഡുകളുടെ മെയിൻ്റനൻസ് നടത്തണം എന്ന് പറഞ്ഞ് മൂന്നേ മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ ഇവിടെ നമ്മുടെ ജില്ലയ്ക്ക് അറിയിപ്പ് കിട്ടിയിട്ട്.
നൂറ്റെൺപത്തി മൂന്ന് റോഡുകളുടെ നിർമ്മാണം, പുനരുദ്ധാരണം എന്നിവ പൂർത്തീകരിച്ചു. നൂറ്റി നാൽപ്പത്തി മൂന്ന് ചെറുപാലങ്ങൾ, കലുങ്കുകൾ, കെട്ടിടങ്ങൾ ഉൾപ്പെടെ പ്രവൃത്തികൾ നടത്താൻ കഴിഞ്ഞിട്ടുള്ളതാണ്. കൂടാതെ നമ്മുടെ തനത് പ്രവർത്തനങ്ങളിൽ പെടുന്നത് പട്ടികജാതി വികസനം
ഈ മൂന്ന് ദിവസത്തിന് മുൻപേ തുടങ്ങിയില്ലേ നമ്മുടെ റോഡിൻ്റെ വർക്ക്, ഇല്ലേ?
അതെ.
ലക്ഷ്യമിട്ട് വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്തതിൽ പട്ടികജാതി നഗരങ്ങളിൽ തെരുവ് വിളക്കുകൾ, കുടിവെള്ള സൗകര്യങ്ങൾ, സ്കോളർഷിപ്പ്, ലാപ്ടോപ്പ് വിതരണം എന്നിവയെല്ലാം നടപ്പിലാക്കുന്നതിന് ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ കഴിഞ്ഞിട്ടുള്ളതാണ്.
ഇതാണ് അവർ പറയുന്നത് കളവാണ്, തെറ്റിദ്ധാരണയാണെന്ന് ഞാൻ പറയാനുള്ള കാരണം. അപ്പോൾ ഇത് സംസ്ഥാന ഗവൺമെൻറ് നമ്മുടെ മെയിൻ്റനൻസിന് വേണ്ടി തന്ന ഫണ്ടാണ്. അത് ഒരു രാഷ്ട്രപതിയുടെയും വരവിനെ സംബന്ധിച്ചുള്ള കാര്യമല്ല. ഇതിന് മുൻപ് നടന്ന അഞ്ച് കോടിയുടെ മെയിൻ്റനൻസും ഒരു ജി ട്വൻ്റിയും പ്രമാണിച്ച് നടന്നല്ല, ഇതെല്ലാം സംസ്ഥാന സർക്കാർ തന്നിട്ടുള്ള പണമാണ്.
മാലിന്യമുക്ത കല്ലറയുടെ ഭാഗമായി ഓരോ കുടുംബത്തിലും ക്രാഫ്റ്റ് ബിന്നുകൾ വിതരണം ചെയ്യും.
പിന്നെ ഈ ഒരു ഗ്രാമപ്രദേശത്ത് കൂടുതലും കർഷക സമൂഹമാണല്ലോ ഉള്ളത്.
അതായത് വേസ്റ്റ് സംഭരിച്ചു വെക്കുന്നതിന് വേണ്ടിയുള്ള ക്രാഫ്റ്റ് ബിന്നുകളാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഈ വയലിലും ആ, ചേറ് കയറി കിടന്നിട്ട് അവരവിടെ പണിയെടുക്കുന്ന തൊഴിലുറപ്പ് ആൾക്കാർക്കൊക്കെ ഈ കയ്യിൽ ഓരോ രോഗാണുക്കൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
അത് നൽകുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിച്ചു വരുന്നു. കൂടാതെ പൊതു ഇടങ്ങളിൽ നൂറ് സ്ഥലങ്ങളിലെങ്കിലും പബ്ലിക് ബിന്നുകളും പതിനഞ്ച് സ്ഥലങ്ങളിൽ ബോട്ടിൽ ബൂത്തുകളും സ്ഥാപിക്കണമെന്നുള്ള ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു വരികയാണ്.
അപ്പൊ അതിന് വേണ്ടിയിട്ട് വെള്ളം അതിന്റെ ഒഴുക്കില്ലാത്തതിന്റെ പ്രശ്നം കൊണ്ടാണല്ലോ ഇങ്ങനെ ഉണ്ടാവുന്നത്. അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സജ്ജീകരണങ്ങൾ ഉണ്ടോ?
സജ്ജീകരണങ്ങളല്ല, നമ്മളൊരു ബൃഹത്തായൊരു പദ്ധതി തന്നെ ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുണ്ട്.
വനിതകൾക്കായുള്ള പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടുള്ളത് യോഗ പരിശീലനം, പിന്നെ ഫിറ്റ്നസ് സെന്ററിന്റെ നിർമ്മാണമാണ്.
കെ വി കനാൽ നവീകരണം, പുനർനിർ നവീകരണം എന്ന് പറഞ്ഞൊരു പദ്ധതി ഇരുപത്തി ഏഴ് കോടി രൂപയുടെ പദ്ധതിയാണ് സംസ്ഥാന ഗവൺമെൻറ് വഴി നമ്മൾ നബാർഡിലേക്കാണത് പോയിട്ടുള്ളത്.
അതിന്റെ ഫിറ്റ്നസ് ഉപകരണങ്ങളുടെ വാങ്ങൽ നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. എങ്കിലും ആ സെന്ററിന്റെ ചില അറ്റകുറ്റപ്പണികൾ കൂടി നിർവഹിച്ചാൽ നമുക്കത് പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കാം.
ആ പദ്ധതി അംഗീകരിച്ച് വരുമ്പോൾ മൂവാറ്റുപുഴയാറിലെ ശുദ്ധജലം നമ്മുടെ കെ വി കനാൽ വഴി, കരിയാറ് വഴി നമ്മുടെ നീണ്ടൂർ മുതലുള്ള പത്തോളം ഗ്രാമപഞ്ചായത്തിലെ അപ്പർ കുട്ടനാടൻ മേഖലകൾക്ക് ശുദ്ധമായ ജലം കൃഷിക്ക് കൊടുത്തുകൊണ്ട് ആ കൃഷിക്ക് ആവശ്യമായ ജലത്തിന് ശേഷമുള്ള ജലം കരിയാറ് വഴി വേമ്പനാട്ട് കായലിലേക്ക് ഒഴുക്കി വിടുന്നതാണ് പദ്ധതി.
എന്നിരുന്നാൽ കൂടി നമ്മുടെ ഈ ഇലക്ഷന്റെ ഡിക്ലറേഷന് മുമ്പായി തന്നെ നമ്മളതിന്റെ ഉദ്ഘാടനം നിർവഹിക്കണമെന്നാണ് നമ്മുടെ പ്രസിഡന്റിന്റെ ഒരു ആവശ്യം. അതനുസരിച്ച് നമ്മൾ കൂടുതൽ വേഗത്തിൽ ആ കാര്യങ്ങൾ നടത്തുന്നതാണ്. അടുത്തത് മാമോഗ്രാം പരിശോധനയും തൈറോയിഡ് പരിശോധനയുമാണ് വനിതകൾക്കായി പ്രത്യേകമായി നടപ്പിലാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ.
ആ പദ്ധതി നമുക്ക് സർക്കാരിൽ നിന്ന് അംഗീകാരം ലഭിച്ച് ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞാൽ ഈ അപ്പർ കുട്ടനാടൻ മേഖലയുടെ കാർഷിക മേഖലയ്ക്ക് ഏറ്റവും അനുഗുണമാകുന്നൊരു പദ്ധതിയായി മാറും.
പിന്നെ നടപ്പിലാക്കിയ നൂതന ആശയങ്ങളിൽ പെടുന്നത് പച്ചത്തുരുത്താണ്.
അത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നീരൊഴുക്കുൾപ്പെടെ സാധ്യമാക്കിക്കൊണ്ടുള്ള ഒരു പദ്ധതിയാണ്.
ഗ്രാമപഞ്ചായത്ത് ഹരിത കേരള മിഷൻ ദേശീയ നമ്മൾ നടപ്പിലാക്കിയ പച്ചത്തുരുത്തിന് ജില്ലാ തലത്തിലെ ഒന്നാം സമ്മാനവും സംസ്ഥാന തലത്തിൽ അഞ്ചാം
ഈ ആ, മുണ്ടാർ പ്രദേശത്തിലുള്ളവർക്ക് റോഡ് നിർമ്മാണമായിട്ട് ബ- ആ, ബുദ്ധിമുട്ടുന്നുണ്ട്. കുറേ വർഷമായിട്ട് അവരുടെ സ്വപ്നമാണ് ഈ റോഡ് നിർമ്മാണം. അതിനെന്തെങ്കിലും പുരോഗതി അല്ലെങ്കിൽ എന്തെങ്കിലും നിയമ തടസ്സങ്ങൾ അതിലുണ്ടോ?
ഒരു നിയമ തടസ്സവും ഇപ്പം നിലവിലില്ല.
ലഭിക്കുകയുണ്ടായി. അതിൻ്റെ അവാർഡ് നമ്മൾ തിരുവനന്തപുരത്ത് ഏറ്റുവാങ്ങുകയുമുണ്ടായി.
അതിന് സംസ്ഥാന സർക്കാർ കിഫ്ബി വഴി കെ ആർ എഫ് പിക്ക് കെ ആർ എഫ് ബിയാണ് അതിൻ്റെ നിർമ്മാണ ഏജൻസി.
അടുത്ത് മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെയുള്ള നടപടിയെടുക്കുന്നതിന് ബോധവൽക്കരണത്തിനുമായി ഇരുപത്തിയെട്ട് പറമ്പികളിൽ ക്യാമറകളാണ് നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്.
കെ ആർ എഫ് വഴി നിർമ്മാണം നടത്തുന്നതിന് വേണ്ടി ഇപ്പോൾ ഇരുപത്തിയഞ്ച് കോടി രൂപ അനുവദിച്ചു. അതിൻ്റെ ഭരണാനുമതി ലഭിച്ചു, സാങ്കേതിക അനുമതി ലഭിച്ചു, ടെൻഡറിലേക്ക് പോയിട്ടുണ്ട്.
മറ്റ് നൂതനാശയങ്ങളിൽ യോഗ വനിതകൾക്കായി അത് നമ്മൾ പറഞ്ഞതാണ്, കെട്ടിടം തന്നെ ഉടൻ പൂർത്തിയാക്കുന്നു.
എത്രയും വേഗം അതിൻ്റെ നിർമ്മാണം, ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിഷയം ഉണ്ടായെങ്കിൽ മാത്രം, കാരണം അത് ടെൻഡർ എടുത്ത് എഗ്രിമെൻ്റ് ആവണം നമുക്ക് തിരഞ്ഞെടുപ്പിന് മുമ്പ്.
ഹാപ്പിനെസ് പാർക്ക് നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളതാണ്. ഹെൽത്ത് ഗ്രാന്റ് ഉപയോഗിച്ച് സബ് സെന്ററിന്റെ നിർമ്മാണവും പൂർത്തീകരിച്ചിട്ടുള്ളതാണ്.
നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പാണ് നമുക്ക് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ, അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിന് മുൻപ് നമുക്കതിൻ്റെ നിർമ്മാണം ആരംഭിക്കാം.
കാർഷിക മേഖലയിലും റോഡ് വികസനത്തിന്റെയും പട്ടികജാതി വികസനത്തിന്റെയും.
ഇന്ന് നടന്ന ഈ വികസന സദസ്സ് എന്ന പരിപാടിയെ പൂർണ്ണമായും ബി ജെ പി പ്രവർത്തകരും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും പൂർണ്ണമായും ബഹി- ബഹിഷ്കരിക്കുന്നു എന്നാണ് അവർ പറയുകയുണ്ടായത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അവർ ഇത്തരം മനോഭാവം ആ, കാണിക്കുന്നത് എന്നതിലേക്ക് നമുക്ക് ബി ജെ പി പ്രവർത്തകരോട് തന്നെ ചോദിച്ചറിയാം. അതുപോലെ തന്നെ അവർ ഈ ഭരണപക്ഷത്തെ ഭരണപക്ഷത്തിന്റെ ഇനിയും അവരൊരു ഭരണത്തിലേക്ക് കടക്കുമെന്നതിനെ ഭയക്കും ഭയന്നുകൊണ്ടാണോ, അതോ അവരുടെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തും, ആ, അത് സമൂ സമൂഹം അറിയും, അവർ ഇനിയും ഭരണ ഭരണത്തിലേക്ക് കടക്കുമെന്നതിനെ ഭയന്നുകൊണ്ടാണോ ഇത്തരം മനോഭാവം ബഹിഷ്കരിക്കുന്നു എന്നുള്ള ഒരു മനോഭാവം ഇവർ സ്വീകരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
ഇപ്പോൾ കോട്ടയം ജില്ലയിൽ Kallara പഞ്ചായത്ത്, ഞാനും അതുപോലെ രമേശ് ചേട്ടനും അതുപോലെ തന്നെ ഒരു മെമ്പർ ജോയി കൽപ്പശ്ശേരി. അപ്പം അദ്ദേഹം ഞങ്ങളങ്ങനെ മൂന്ന് പേരുള്ളൊരു പഞ്ചായത്ത്, ബി ജെ പിക്ക് മൂന്ന് മെമ്പർമാരുള്ള പഞ്ചായത്താണ്. കർഷകരാണ് ഏറ്റവും കൂടുതൽ Kallara ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിട്ട്. അപ്പോൾ വികസനം വികസനം വികസനമെന്ന് ഇപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ പറയുന്നുണ്ട്. ഭയങ്കര പി ആർ വർക്കുകൾ എല്ലാ സ്ഥലങ്ങളിലും നടത്തുന്നുണ്ട്. ഈ പി ആർ വർക്കുകൾക്ക് വേണ്ടിയിട്ടും അതുകൂടാതെ ഈ വികസന സദസ്സെന്ന് പറഞ്ഞ പേരിൽ എന്തുമാത്രം ലക്ഷങ്ങളും കോടികളും ഇവർ മുടക്കിക്കൊണ്ടിരിക്കണേ. ഈ പൈസ ഇതുപോലുള്ള തീരെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന പഞ്ചായത്തുകളിലേക്ക് കൂടുതലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടുത്തെ തന്നെ നിത്യവൃത്തിക്ക് കഴിയാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം അങ്ങനെയുള്ള പല കാര്യങ്ങളും ശരിക്കും പറഞ്ഞാൽ പല പഞ്ചായത്തുകളിലും പെൻഡിങ്ങായി നിൽക്കുക. ഇപ്പോൾ ഇവിടുത്തെ കാര്യം തന്നെ ഈ വികസന സദസ്സ് അവർ നടത്തുന്നത് എന്ത് ലക്ഷ്യത്തിൻ്റെ പേരിലാണ്? ഇവിടെ എം എൽ എ ഇന്നിപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു, എം എൽ എ വന്നിട്ടുണ്ടായിരുന്നു, ഇല്ലെന്നും പറയുന്നില്ല. എം എൽ എ വരുന്നത് എന്തിനാണ്? ഏതെങ്കിലും പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ. അതല്ലാതെ എം എൽ എയുടെ പാർട്ടിക്കാരെ എന്തെങ്കിലും മരണത്തിനോ അതുമല്ലാതെ എം എൽ എ ഏതെങ്കിലും ഒരു കല്യാണത്തിനല്ലാതെ യാതൊരുവിധ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ന് വരെ Kallara പഞ്ചായത്തിൽ എം എൽ എ വന്നിട്ടില്ല. അല്ലെങ്കിൽ പറയട്ടെ, ഏതെങ്കിലും ഇന്ന പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഉദ്ഘാടനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഒരു പഞ്ചായത്തിൻ്റെ നിത്യപ്രവർത്തനം എന്താണ്, അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ പ്രവർത്തനത്തിൽ വന്നിട്ടുണ്ടോ, ഇതൊന്നും നോക്കാനോ അതിനുള്ള സമയമൊന്നും എം എൽ എക്കില്ല. എം എൽ എക്ക് ഉദ്ഘാടനം വരിക, കാറെ കയറി നടക്കുക, സർക്കാർ ഫണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. അതല്ല എന്ത് വികസന സദസ്സാണ് നടക്കണേ? ഈ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കാനായിട്ട് എന്ത് യോഗ്യതയുണ്ട് ഇവിടെ ഇവർക്കൊക്കെ? അതാണ് അവിടെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചായത്തിലെ വികസനത്തിൻ്റെ ഏത് ഭാഗം കൊണ്ടാണ് നടത്തിയേക്കണേ? ഇന്നും മുണ്ടാറ് കിടക്കുന്ന അവസ്ഥ വളരെ ദയനീയമാണ്. ഒന്നാം വാർഡാണ് മുണ്ടാറ്.
അതിനുള്ള പദ്ധതി അവർ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ സംവാദ നമ്മളെ സംബന്ധിച്ചില്ല അതിനകത്ത് സംസാരിച്ചത്, എം എൽ എ സംസാരിച്ചത് അതിനുള്ള ആ, കിഫ്ബി വഴി അതിനുള്ള പ- ആ, ആ, ഇത് വന്നിട്ടുണ്ട്.
എന്ത് പദ്ധതി?
അത് ഉടനെ തന്നെ അതിനുള്ള പുരോഗമനങ്ങൾ ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്.
ഈ എം എൽ എ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ്, അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് എം എൽ എ തന്നെ ഈ പ്രചരണങ്ങൾ ഇറക്കിയിരുന്നു. ഇതിനു മുമ്പ് ഇദ്ദേഹം തന്നെയായിരുന്നു ഇവിടുത്തെ എം എൽ എ. അതിനുശേഷം എം എൽ എ വന്നതിന് ശേഷം ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പ്രാവശ്യം ഇരുപതിൽ വരുന്ന സമയത്തും കോടിക്കണക്കിന് രൂപ അനുവദിച്ചു എന്ന് പറഞ്ഞ് ഫ്ലെക്സ് ബോർഡ് ഇവിടെ മുഴുവൻ വെച്ചു. ഒരു വികസന പരിപാടി അവിടെ നടന്നിട്ടില്ല. അവിടെയുള്ള മുണ്ടാറുള്ള ആളുകൾക്ക് സഞ്ചാരയോഗ്യം കൃത്യമായി കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അവിടുത്തെ കാർഷിക മേഖല പുരോഗതിക്ക് വേണ്ടി അവിടുത്തെ തോടുകളുടെ ആഴം കൂട്ടുന്നതിനുള്ള പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. ആ കെ വി കനാലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ ഒരു വികസനം നടന്നിട്ടില്ല. മുണ്ടാറെന്ന് പറഞ്ഞാൽ രണ്ട് വാർഡ് തീർത്തും പിന്നോക്കാവസ്ഥ നിൽക്കുന്നൊരവസ്ഥയിൽ നിന്നും ഒരു അടി മുമ്പോട്ട് പോകാൻ ഇത്രയും കാലം വൈക്കം നിയോജകമണ്ഡലം ഒരു പട്ടികജാതി സംവരണം എന്ന നിലയ്ക്കോ ആ രീതിയിലുള്ള ഫണ്ട് വിനിയോഗത്തിലോ എല്ലാം പുറകോട്ട് പോയിക്കൊണ്ട് വൈക്കത്തെ പുറകോട്ട് അടിക്കുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. അവിടുത്തെ പുരോഗതിക്ക് വേണ്ടി വരും മാറി മാറി വരുന്ന ഇടത് പക്ഷത്തിൻ്റെ എം എൽ എമാർ ഒരു കാര്യവും അവിടെ വികസന കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളത് വൈക്കത്തിൻ്റെ പല മേഖലകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഇവിടെ വികസന വികസന പദ്ധതി നടപ്പിലാക്കും എന്ന് പറഞ്ഞ് കൊട്ടി ആഘോഷിക്കുന്ന പരിപാടി കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഈ പഞ്ചായത്ത് Kallara വൈക്കം ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് Kallara പഞ്ചായത്ത് കമ്മിറ്റി പോലും ചർച്ച ചെയ്യാതെ, കമ്മിറ്റിയിൽ വെക്കാതെ, അജണ്ട വെക്കാതെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം അദ്ദേഹം കുറേ വികസന കാര്യം നടപ്പിലാക്കി എന്ന് പറഞ്ഞിട്ട് കുറേ ബുക്കുകൾ അടിച്ചിറക്കിയും ഒരു വാർഡ് മെമ്പർമാരുടെയും ഇവിടെയുള്ള പ്രതിപക്ഷമാവട്ടെ ഭരണപക്ഷമാവട്ടെ ഒരു മെമ്പർമാരോടും ഇതിൻ്റെ അഭിപ്രായം, നിങ്ങളുടെ വാർഡിൽ നിങ്ങൾ എത്ര രൂപ മുടക്കി, നിങ്ങൾ ചെയ്ത വർക്കുകളെക്കുറിച്ചോ നിങ്ങൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് ഒന്നും ചോദിക്കാതെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ നടന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ മന്ത്രി, പഞ്ചായത്ത് രാജ് വകുപ്പ് മന്ത്രി വന്ന് എം ബി രാജേഷ് വന്ന് ഉദ്ഘാടനം ചെയ്തൊരു പ്രോഗ്രാമുണ്ട്. ഇവിടെ അഞ്ച് വർഷം കൊണ്ട് നൂറ്റി മൂന്ന് വീട് പണിതെന്നാണ് പറയണത്. ആ ലിസ്റ്റ് പരിശോധിച്ചറിയാം തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരം തൊണ്ണൂറ്റി അല്ല രണ്ടായിരത്തി ഒമ്പത് പത്ത് കാലഘട്ടത്തിൽ എം എൽ ലക്ഷം വീട് അടക്കം പൊളിച്ച് പണിതവരിൽ അന്ന് പണിതു പോയ വീടുകൾ പോലും ഈ നൂറ്റി മൂന്ന് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അഞ്ച് വർഷം കൊണ്ട് പണിതെന്നാണ് പറയണത്. അങ്ങനെ പറഞ്ഞ വീടുകൾ ഭൂരിഭാഗവും ഇന്നും പൂർത്തീകരിക്കടക്കുന്നൊരവസ്ഥയുണ്ട്. പിന്നെ എവിടെയാണ് വികസനം? അതുപോലെ തന്നെ ഇവിടെ ജൽജീവൻ മിഷൻ പദ്ധതി നടപ്പിലാക്കി. ഈ ജൽജീവൻ മിഷൻ പദ്ധതി നടപ്പിലാക്കി പൂർണ്ണത എത്തിയിട്ടുണ്ടോ? ഇപ്പോഴും എത്തിയിട്ടില്ല, എത്തില്ല.
പൂർണ്ണതയിൽ അത് എത്തുമെന്നാണ്, ഉടനെ തന്നെ എത്തുമെന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഇത് ഇത് ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഈ മൂക്ക മുഹൂർത്തത്തിൽ ഇനി ഉടനെ എത്തുമെന്ന് പറയാൻ ഏത് രീതിയിലാണ് എത്തുന്നത്? ഇവർ അധികാരത്തിൽ വരുമെന്ന് ഇവർക്ക് ഉറപ്പുണ്ടോ? ഉണ്ടോ? അല്ലെങ്കിൽ ഇവിടെ ഇനി ഭരണസമിതി ഇപ്പം ഭരിക്കുന്ന ഭരണസമിതിക്ക് അധികാരം കിട്ടുമെന്ന് എന്തോ ഉറപ്പുള്ളത്? ഇവിടുത്തെ ജനങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്. ഈ പഞ്ചായത്തിലെ ഏറ്റവും പിന്നാക്കം, എങ്ങോട്ട് പോകണമെങ്കിലും പാലം വേണം, ചുറ്റോടും വെള്ളത്താൽ ചുറ്റപ്പെട്ട കാർഷിക മേഖലയെ ബന്ധപ്പെടുന്ന ഒരു മേഖല, കാർഷിക മേഖലയടക്കം ഇവിടുത്തെ പിന്നെ ടൂറിസം ഏറ്റവും കുമരകം പഞ്ചായത്ത് കുമരകം ടൂറിസം പാക്കേജ് കിടക്കുന്ന ആർപ്പുക്കര, കുമരകം, തലയോലപ്പറമ്പ്, വേമ്പനാട്ടുകായലിൻ്റെ വൈക്കം മുനിസിപ്പാലിറ്റി അടക്കം ചുറ്റോട് കിടക്കുന്ന നടുക്ക് കിടക്കുന്ന ഈ പഞ്ചായത്ത് സംബന്ധിച്ച് ഈ പഞ്ചായത്ത് വന്നിട്ടാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകാൻ, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി പോകാൻ, അങ്ങനെ വിവിധ ക്ഷേത്രങ്ങളിൽ പോകാൻ, പള്ളികളിൽ പോകാൻ എല്ലാം പോകുന്ന Kallara വഴി പാസ് ചെയ്താണ് അപ്പുറത്തെ കായലിനപ്പുറമുള്ള ആളുകൾ കടന്നു പോകുന്നതാണ്. ആ പ്രദേശത്തെ റോഡുകളുടെ അവസ്ഥ നോക്കി എന്താണ്, എന്ത് വികസനമാണല്ലേ? എല്ലാം പാച്ച് വർക്ക് ചെയ്ത സമയം ഏതെങ്കിലും മന്ത്രി വരും, അന്നേരം തലേദിവസം വന്ന് ഓടിച്ച് ടാർ ഒഴിച്ച് ഒരു പാച്ച് വർക്ക് ചെയ്യുന്ന അല്ലെ ഒരു ആരോഗ്യപരമായ റോഡുകൾ ചെയ്യാൻ അതിന് വേണ്ട എം എൽ എയോ അല്ലെ പഞ്ചായത്ത് ഭരണസമിതി പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ടില്ല. ഈ ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ പോലും അതിനൊരു സമരം ചെയ്യാനോ അല്ലെ അതിന് വേണ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനോ തയ്യാറാകാതെ ഈ വികസനം ശരിക്കും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു അവസ്ഥ. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു, ഞങ്ങളൊക്കെ ജനങ്ങൾ കൂടിയായിരുന്നു എന്ന് ജനങ്ങളുടെ മുമ്പേ പറഞ്ഞ് പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടി ഒരു ആഘോഷം. ലക്ഷക്കണക്കിന് രൂപ മുടക്കുന്നില്ല ഈ പരിപാടിക്ക്. അല്ലെ എവിടുന്നാണ് പണം? ആരോട് ചോദിച്ചിട്ടാണ് ഇതിൻ്റെ എവിടുന്ന് പണം എടുക്കുന്നത്? പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇവിടെ കെട്ടിട നികുതി മാത്രമുള്ളൊരു പഞ്ചായത്താണ്, മറ്റു വരുമാനമില്ലാത്തൊരു പഞ്ചായത്താണ്. ആ വരുമാനമില്ലാത്ത പഞ്ചായത്തിൽ ഒരു വാർഡിലേക്ക് നൂറ് ബുക്ക് വെച്ച് പതിനാലായിരം ബുക്ക്, എത്ര പതിനാലായിരം അല്ല ആയിരത്തി നാനൂറ് ബുക്ക് അടിക്കണ എത്ര രൂപയാവും?
ആ
ഇത് ആരോട് ചോദിച്ചിട്ട് സെക്രട്ടറിയിൽ ഒപ്പിട്ടിട്ടില്ല. സെക്രട്ടറി ഒപ്പിടാതെ പഞ്ചായത്ത് വേണ്ടി പാസ്സാക്കാത്ത വികസന രേഖ അച്ചടിച്ച് പ്രസിഡന്റ് സ്വന്തം ഇഷ്ടപ്രകാരം ജനങ്ങൾ കൊടുത്തിട്ട് ഞങ്ങളെന്തോ വികസനം ചെയ്തെന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ ഇപ്പോൾ വോട്ട് ചെയ്യാൻ നിൽക്കുന്ന ജനങ്ങൾ പൊട്ടന്മാരാണോ? അല്ലെ ഇത് വിഡ്ഢികളാണോ? ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടല്ലേ ഇപ്പോൾ ഈ പരിപാടി ഇവിടെ നടത്തുന്നത്? ഇവർ ഈ പറയുന്ന വാഗ്ദാനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? ഭൂരിപക്ഷം ആഘോ ആരും
അവർ അവിടെ ചെയ്ത വാഗ്ദാനങ്ങൾ അവിടെ പറയുകയുണ്ടായല്ലോ. അപ്പം ഇത്തരം അവർ ചെയ്ത വികസനങ്ങൾ സമൂഹത്തിൽ എത്തിക്കേണ്ടത് അത് അത് അനിവാര്യമായ ഒരു ഘടകമല്ലേ?
ഇവർ വികസനം ചെയ്തെന്ന് പറഞ്ഞാൽ ഈ വാക്കാൽ മാത്രമേ ഉള്ളൂ. എവിടെ കാണിക്കട്ടെ, എവിടെ വികസനം നടത്താനുള്ളത്? നിങ്ങൾ ഈ പരിസരം വഴി വന്ന് അവർ പറഞ്ഞ വികസനത്തെക്കുറിച്ച് ഇപ്പം നിങ്ങൾ പറഞ്ഞ വികസനത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക.
അല്ല, അതിനകത്ത് ഒരു കാര്യം പറയാം. അതെ,
ഇവിടെ കേന്ദ്ര പദ്ധതി ഉൾപ്പെടെ ഇവിടെ ആരോഗ്യം, ഇവിടെ കൊറോണ വന്ന കാലത്ത് ഏറ്റവും പിന്നോക്കാവസ്ഥ നിന്നൊരു പഞ്ചായത്താണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടുകളില്ലെങ്കിൽ ഇവിടുത്തെ കൊറോണ മേഖലയിൽ ഇവിടെ ഇവിടെ ആളുകൾ സഹായിക്കാൻ പറ്റുമോ? പറ്റിയല്ല. അതിനനുസരിച്ച് ഇപ്പം നമുക്കൊരു ആരോഗ്യ മേഖലയിൽ കൂടുതൽ ഡെവലപ്മെൻറ്റ് ഉണ്ടായാലും ഒരു എന്നാ ഒരു സബ് സെൻറ്റർ നമ്മളിപ്പം കേന്ദ്ര സർക്കാരിൻ്റെ അമ്പത്തേഴ് ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആരോഗ്യ മേഖലയെ ഭൂരിഭാഗവും കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ നടന്നു പോകുന്നത്.
ആ, എന്താ എം എൽ എ പറയുകയുണ്ടായല്ലോ, ഇപ്പം ഈ ഒരു കൊച്ചു കുട്ടിയുടെ അടുത്ത് പോ- പോയി ചോദിച്ചാൽ പോലും ഈ കറണ്ട് കട്ട് എന്താണെന്ന് അറിയാത്തൊരു സാഹചര്യം ഇപ്പം നിലവിൽ വന്നത് അത് ആ, എന്തായാലും അത് കേരള സർക്കാരിൻ്റെ ഭരണപക്ഷ സർക്കാരിൻ്റെ ആ, ഒരു അവർക്ക് അഭിമാനമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന് ഇവിടെ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ തുടങ്ങിയ എല്ലാ മേഖലകളിലും അവർക്ക് പുരോഗതികൾ കൊണ്ടുവരാൻ സാധിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പം അത്തരത്തെ ആ അത്തരം കാര്യങ്ങളിൽ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്?
അതായത്
ആരോഗ്യ മേഖല ശരിക്കും പരാജയം തന്നെയാണ്. അതിപ്പം നമ്മളിപ്പം എം എൽ എ അല്ല മന്ത്രിയല്ല ആരെല്ലാം പറഞ്ഞാലും കേരളത്തിലെ ജനം എന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ആരോഗ്യ മേഖലയെ ഇന്ന് ഓരോ ദിവസം അനുഭവിക്കുന്ന പ്രശ്നം. ഇന്ന് ഇവിടെ മുഖ്യമന്ത്രി പോലും അമേരിക്ക പോവുക. ഇത്രയും ഇവിടെ കേന്ദ്രമന്ത്രി അവരുടെ രാജ്യത്ത് തന്നെ അവർ ട്രീറ്റ്മെൻറ്റ്, ഒരാൾ അമേരിക്ക പോകാറില്ല, വിദേശ രാജ്യങ്ങളിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യാറില്ല. ഇവിടെ കേന്ദ്രമന്ത്രിമാർ, കേന്ദ്ര എം പിമാർ എല്ലാവരും തന്നെ. പക്ഷേ ഇവരെല്ലാം നേരെ വിദേശത്തേക്ക് പോകുന്നു. എന്തുകൊണ്ട്? ഇവിടുത്തെ ആരോഗ്യമേഖല ഒന്നാം നമ്പർ വൺ കേരളമാണെങ്കിൽ എന്തുകൊണ്ട് ആഹാര ആരോഗ്യമേഖല ഇവർക്ക് വിശ്വാസമില്ലാതെ പുറത്തേക്ക് പോകുന്നു? പിന്നെ എവിടെയാണ് നമ്പർ വൺ ആരോഗ്യ മേഖല എന്ന് പറയുന്നത്? നമ്മളെവിടെ വിശ്വസിക്കണം? ആരോടാണ് ഇത് പറയണത്?
നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വാർത്തയിൽ നിങ്ങൾ മാധ്യമപ്രവർത്തകരാണല്ലോ, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ ദിവസം ഒരു മുൻ പ്രധാനമന്ത്രി ആഫ്രിക്കൻ രാജ്യത്തെ കൂത്താട്ടുകുളത്ത് വെച്ചിട്ട് അദ്ദേഹം മരണപ്പെടുന്നൊരു സംഭവം ഉണ്ടായി. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം നമ്മുടെ നാട്ടിലേക്ക് ആൾക്കാർ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ എത്തുന്ന സമയത്ത് നമ്മുടെ ഇവിടെ നിന്നുള്ളവർ പോകുന്ന എങ്ങോട്ടാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ മന്ത്രിമാർ പോകുന്ന എങ്ങോട്ടാണ്? അയൽ രാജ്യത്തിലേക്ക്. അപ്പം മാത്രമല്ല, അവർ പോകുന്നതിനകത്തെ ഉദ്ദേശശുദ്ധി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു പല കാര്യങ്ങളിൽ. അതാണ് നയതന്ത്ര ബന്ധവും അതും ഇതുമൊക്കെ എന്ന് ബന്ധപ്പെട്ട് പല വിഷയങ്ങൾ വന്നത്. അതൊരു വശം അവിടെ നിൽക്കട്ടെ.
ഇപ്പം ആ,
രണ്ടാമത്തെ വശം, Kallara പഞ്ചായത്തിനെ സംബന്ധിച്ചിട്ട് കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കി അല്ലെങ്കിൽ കൊടുത്തിരിക്കുന്ന ഫണ്ട് ഉപയോഗിച്ചാണ് ഇവരെല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. കാലാകാലങ്ങളായിട്ട് മുണ്ടാറിലെ കാര്യം ഇപ്പോൾ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. ആ മുണ്ടാറിൽ ഇവർ ഫ്ലെക്സ് വെച്ചിരുന്നു. അതായത് കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ ആണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് അവർ വെച്ചിരുന്ന മുണ്ടാറിൽ വഴി നന്നാക്കാൻ പോവാണ്, കിഫ്ബിയുടെ ഫണ്ട് വന്നു, അല്ലെങ്കിൽ ഇപ്പം എന്നാ ഇപ്പോഴത്തെ എം പി അവർ അവരുടെ പാർട്ടിക്കാർ കുറേ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലെക്സ് വെച്ച കാശുണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കുറഞ്ഞ അമ്പത് metre B M B C നിലവാരത്തിൽ അവർക്ക് അറിയായിരുന്നു. ഏ അത്രയും ചെയ്യാമായിരുന്നു. അതുപോലും അവർ ചെയ്തിട്ടില്ല. പിന്നെ ചെയ്യുന്ന എന്താ, എല്ലാ തെരഞ്ഞെടുപ്പുകൾ വരുന്ന സമയത്തും അവരത് ചെയ്തു, അല്ലെങ്കിൽ ഇതിപ്പായി ഇപ്പായി ഇപ്പായി എന്ന് പറഞ്ഞിട്ട് ആ നാട്ടിലുള്ള ജനങ്ങളെ മുഴുവൻ പറ്റിക്കുന്ന പരിപാടിയാണ്. ടൂറിസത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ നമ്പർ വൺ
അല്ല, എനിക്കൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. ഇവിടെ ഇപ്പം പറഞ്ഞല്ലോ, ആ, ചേട്ടൻ പറഞ്ഞത് കണക്ക് നേ- നേതാക്കന്മാർ, ഇവിടുത്തെ നേതാക്കന്മാർ പുറം രാജ്യങ്ങളിൽ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളിൽ പോകുന്നുണ്ടെങ്കിൽ, അപ്പോൾ പുറം രാജ്യത്തുള്ള ഇപ്പം നെയ്യിലെ പോലെയുള്ള മുഖ്യമന്ത്രിമാർ ഇവിടെ വ- വരുന്നു വരുന്നു ഇവിടെ ചികിത്സയ്ക്കായി വരുന്നുണ്ടെങ്കിൽ അത് അവരുടെ ആ, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ മേഖലയുടെ വിജയം തന്നെയായിട്ട് പറയാൻ സാധിക്കില്ലേ?
അതാണ് പറഞ്ഞു വന്നത്. നമ്മുടെ ആരോഗ്യ മേഖല നമ്മുടെ രാജ്യത്തിൻ്റെ അത്രയ്ക്കും സവിശേഷമാണ്, സമ്പന്നമാണ്. ആ ആരോഗ്യ മേഖലയിൽ നമ്മുടെ രാജ്യത്ത് എത്ര എത്ര സംസ്ഥാനങ്ങളുണ്ട്, അത്രയും സംസ്ഥാനങ്ങളിലേക്ക് ഫണ്ട് കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റാണ്. ഇത്രത്തോളം പിന്നെ ആരോഗ്യ മേഖലയിലേക്ക് പുതിയ പുതിയ ഡോക്ടർമാരെയും നേഴ്സുമാരെയും ഇറക്കുന്നത് നമ്മുടെ രാജ്യത്ത് നിന്ന് തന്നെയല്ലേ. അപ്പോൾ ഇവരൊക്കെ എവിടെയാണ് ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ നമ്മുടെ ഇവിടെ വരുന്നുണ്ട്, കേരളത്തിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. നമ്മുടെ ഇവിടുന്ന് ബാംഗ്ലൂർ പോലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി വർക്ക് ചെയ്യുന്ന നേഴ്സുമാരുണ്ട്, ഡോക്ടേഴ്സ് എല്ലാവരും ഉണ്ട്. അപ്പം നമ്മുടെ രാജ്യം അത്രയും സവിശേഷമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഈ ഫണ്ട് കൊടുക്കുന്നതെല്ലാം കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടുകളാണ്. ഇത് ഇത് ഈ സമയത്ത് അവരിവിടെയാണ് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്യേണ്ടത്. അതിൻ്റെ മഹനീയത അല്ലെങ്കിൽ സവിശേഷത അവർ മനസ്സിലാക്കുന്നില്ല എന്നാണ് പറഞ്ഞു വന്നതിൻ്റെ എന്ന ചുരുക്കം. അതവർ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് കൊടുത്ത് നടപ്പാക്കേണ്ടത് ഇവിടെയല്ലേ? അങ്ങനെ നടപ്പാക്കിയിരുന്നെങ്കിൽ ബിന്ദു എന്ന് പറഞ്ഞ ചേച്ചി ഇവിടെ മരിക്കുമായിരുന്നോ? കോട്ടയം മെഡിക്കൽ കോളേജ് അവർക്ക് നടപ്പാക്കാമായിരുന്നു. അവരെന്തുകൊണ്ട് നടപ്പാക്കിയില്ല? അതുപോലെ നമ്മുടെ ഇവിടുത്തെ സ്ഥലങ്ങൾ,
അതെല്ലാം കോട്ടയം മെഡിക്കൽ അടക്കം കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ടല്ലോ. ഇത്തരം ആധുനിക രീതിയിലുള്ള ഒരു ആരോഗ്യ മേഖലയെ പരീക്ഷ ഇപ്പം കേരളത്തിലെ എത്രയോ മെഡിക്കൽ കോളേജിന് കേന്ദ്ര സർക്കാർ എത്ര കോടി രൂപ കൊടുത്തിട്ടുണ്ട്. ഇവിടെ റോഡുകൾ, ഗ്രാമീണ റോഡ്, പ്രധാനമന്ത്രി സഡക്ക് യോജന, ഈ പഞ്ചായത്തിലേക്ക് നമ്മൾ പല പ്രോജക്റ്റ് വെച്ചിട്ട് ഇവരതിന് മുൻകൈ എടുത്തിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ് ഇവിടെ മുൻകൈ എടുത്ത കേന്ദ്ര ഗവൺമെൻറ് ഭരിക്കുന്ന സർക്കാർ കൂടുതൽ കൂടുതൽ ഗ്രാമീണ മേഖല വികസനം കൊണ്ടുവന്നാൽ അവർക്ക് ഈ പറഞ്ഞ പോലെ വികസനം ഇതുപോലെയുള്ള കള്ളത്തരം കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പ് നേരിടാൻ പറ്റില്ല. യഥാർത്ഥമായി ജനങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ പ്രധാനമന്ത്രി ആവാസ് യോജന നടപ്പിലാക്കാത്തൊരു പഞ്ചായത്തത്.
എത്രയോ ലിസ്റ്റ് കിടക്കുന്നു ഇവിടെ. ആ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. രണ്ടോ മൂന്നോ വീട് കഴിഞ്ഞ കാലങ്ങളിൽ കൊടുത്തെന്നുള്ളതല്ലാതെ ആ പദ്ധതിയിൽ നിന്ന് ഒരു ഒരു വീട് പോലും കൊടുക്കാൻ ഇവർ തയ്യാറാകുന്നില്ല. ഇത് ഇവർ പറയുന്നത് കേന്ദ്രം നൽകുന്ന പൈസ കുറവാണ്, അതുകൊണ്ടാണ്. പക്ഷേ കേന്ദ്രം ചില മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. ഓരോ ത്രിതല മേഖലകളെയും ത്രിതല പഞ്ചായത്തുകൾക്കും അതിൻ്റെ അതിൻ്റെ വിഹിതങ്ങൾ അതാ കാലഘട്ടത്തിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തൊഴിലുറപ്പ് തന്നെ കോടാനുകോടി രൂപയാണ് ഈ പഞ്ചായത്ത് ചെലവഴിച്ചിട്ടുള്ളത്. കോടാനുകോടി. രണ്ടായിരത്തി പതിനാലിലെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഈ പഞ്ചായത്തിൽ ഏതാണ്ട് ഇരുപത്തിരണ്ട് കോടിയിൽ മേളിൽ രൂപ തൊഴിലുറപ്പ് മേഖലയിൽ തന്നെ ചെലവഴിച്ചുകൊണ്ട് ആളുകളുടെ അക്കൗണ്ടിലേക്കും അതുപോലെ തന്നെ പണിയിലേട്ടുമായി മാറിയിട്ടുണ്ട്. അതുപോലെ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരടുത്താണ്ടാണ് നമ്മുടെ ഈ പഞ്ചായത്തിൽ കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നത്. ഒരു പ്രാവശ്യം വരുന്ന ലക്ഷക്കണക്കിന് രൂപയാണ്. എത്ര കോടി രൂപയാണ് ആ വഴിക്ക് ഈ പഞ്ചായത്ത് മാത്രം ചെലവഴിച്ചുകൊണ്ട് പോകുന്നത്. അതുപോലെ തന്നെ റേഷൻ സംവിധാനം പൂർണ്ണമായും റേഷൻ റേഷൻ കട വന്ന് ജനങ്ങളുടെ സഞ്ചിയിൽ ഇട്ട് കൊടുക്കുന്നവരെയും പണം മുടക്കുന്ന കേന്ദ്ര സർക്കാരാണ്. പക്ഷേ ഇതെല്ലാം ഞങ്ങളാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ എങ്ങനെ അംഗീകരിക്കപ്പെടും? ഒരു നാലംഗ കുടുംബത്തിന് എഴുന്നൂറ്റി അമ്പത്തി ആറ് രൂപയുടെ റേഷനാണ് ഒരു വീട്ടിലേക്ക് ഒരു മാസം കേന്ദ്ര ഗവൺമെൻറ് സൗജന്യമായി കൊടുക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ കേരളത്തിൻ്റെ ഈ കൊച്ചു ഗ്രാമത്തിൽ എത്ര മെട്രിക് ടൺ അരിയാണ് ഒരു മാസം ഈ പഞ്ചായത്തിൽ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പതിനെട്ട് കൊറോണ കാലം മുതൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഇതൊന്നും വികസനമല്ലേ? എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ പറ്റിച്ചുകൊണ്ട് ഈ പഞ്ചായത്ത്, ഈ പാവപ്പെട്ട പഞ്ചായത്തിനെ മുഴുവൻ നശിപ്പിക്കാൻ വീണ്ടും ഞങ്ങളെ തന്നെ അധികാരത്തിൽ കയറ്റണം എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കള്ളപ്രചരണമല്ലേ ഈ ഇപ്പം ഈ നടക്കുന്ന വികസന സെമിനാർ അല്ലേ? അതിനല്ലേ പറയാൻ ബി ജെ പിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് ഒരു പഞ്ചായത്ത് കമ്മിറ്റി പോലും ഒരു പഞ്ചായത്തിൻ്റെ മെമ്പർമാരോട് പോലും ആലോചിക്കാതെ വികസന കാര്യങ്ങൾ ഞങ്ങളിത് ഇതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് ഒരു ബുക്കടിച്ച് ജന കുടുംബശ്രീ സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആശാവർക്കന്മാരെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ തൊഴിൽ മാറ്റിവെച്ചുകൊണ്ട് അവർ ഈ വീട് വീടാന്തരം കയറി ഇത് കൊടുക്കുക. അപ്പോൾ ആ സമയത്ത് ജനങ്ങളുടെ പ്രതികരണം മുഴുവൻ ഏറ്റുവാങ്ങുന്നത് അവരാണ്. മെമ്പർമാരിത് അറിയുന്നില്ല. മെമ്പർമാർ ഒരു വീട്ടിലേക്ക് ഈ ബുക്കുമായിട്ട് ചെല്ലാൻ പറ്റുന്നില്ല. കാരണം മെമ്പർമാർ എന്തുകൊണ്ട് തന്നില്ല? അപ്പോൾ പഞ്ചായത്തിൻ്റെ ഒരു ഫണ്ട് ഉപയോഗിച്ചാണെങ്കിൽ പഞ്ചായത്തിൻ്റെ വികസനമാണ്. അത് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കമ്മിറ്റി തീരുമാനിച്ച് അദ്ദേഹം അതിൽ ഒപ്പിടണം. അദ്ദേഹം അതിൽ ഒപ്പിട്ടിട്ടില്ല. ആരാണ് ഫണ്ട് മുടക്കിയത്? എന്തിനു വേണ്ടി ഈ ലക്ഷക്കണക്കിന് രൂപ, ഇത്രയും രൂപ മുടക്കി ഈ ഈ പുസ്തകം അടിച്ചിറക്കി ആരെ പറ്റിക്കാൻ? ഇതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
അതുപോലെ ഈ വികസന സദസ്സിൽ എം എൽ എ ഒരു കാര്യം പറയുകയുണ്ടായി. ആ, നേരത്തെ വൈക്കം ആശുപത്രിയിൽ അണലി വരെ മ- ഉം, വീഴുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറ്റി ആ, പുതിയ സജ്ജീകരണങ്ങളെല്ലാം കൊണ്ടുവന്നു, മൊത്തത്തിൽ മാറി മാറി മറിഞ്ഞു. ഇപ്പോൾ അതൊക്കെ അവരുടെ ആരോഗ്യ മേഖലയിലെ വിജയമായിട്ടാണ് അവർ ആ, പറയുന്നത്. അപ്പോൾ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
വൈക്കത്തെ എം എൽ എ പറഞ്ഞത് നമ്മുടെ അമ്മയും കുഞ്ഞും പദ്ധതിയിൽ ഒരു കെട്ടിടം അവിടെയുണ്ട്. ആ കെട്ടിടം നോക്കിയാൽ തന്നെ അതിൻ്റെ ബാക്കി എല്ലാ ഉത്തരവും അതിനകത്തുണ്ട്. പിന്നെ ഇപ്പം ചേട്ടൻ പറഞ്ഞതിൽ ഒരു കാര്യമൊന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇവിടെ വികസന പദ്ധതി ബുക്ക് അടിച്ചു. ആ ബുക്ക് ഒരുപക്ഷെ സെക്രട്ടറി ഒപ്പിട്ടിട്ടില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം സ്വന്തം കാശ് മുടക്കി അടി അടിച്ചു എന്നുള്ളതാണ്. ആയിക്കോട്ടെ, സ്വന്തം കാശ് മുടക്കി അടിച്ചു. സ്വന്തം കാശ് മുടക്കി ഒരു വ്യക്തി ചെയ്യണമെങ്കിൽ ചെയ്യാം, അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അതിൽ മെമ്പർമാർ ഉൾപ്പെടെ ഫോട്ടോ വെച്ചേക്കണേ അനുവദിച്ചിട്ടൊന്നുമല്ല.
ഏഹ് ഇപ്പം എൻ്റെ ഉണ്ട്, ഇദ്ദേഹത്തിൻ്റെ ഉണ്ട് ഉൾപ്പെടെ ഇതാരെയും ചോദിച്ചിട്ടൊന്നുമല്ല വെച്ചേക്കണേ.
ഞങ്ങളുടെ അനുവാദത്തിൽ അനുവാദമല്ല അത്.
സ്വന്തമായിട്ട് സ്വന്തം ഇഷ്ടമില്ലാതെ സ്വന്തത്തിൽ അങ്ങ് വെച്ചേക്കുക. അപ്പോൾ കാശുണ്ടെങ്കിൽ എന്ത് നടത്താം, അതൊരു വേറൊരു വശം, അതവിടെ നിൽക്കട്ടെ. ഈ ആരോഗ്യമേഖലയുടെ കാര്യമാണ് നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ കാര്യം ഇത് തന്നെയാണ്. അമ്മയും കുഞ്ഞും പദ്ധതി പ്രകാരം അവിടെ ഒരു കെട്ടിടം കിടപ്പുണ്ട്. ആ കെട്ടിടത്തിൽ ഈ ഉത്തരങ്ങളെല്ലാം ഉണ്ട്. ഇതുവരെ പ്രവർത്തിപ്പിച്ചിട്ടുമില്ല, യാതൊരു രീതിയിലുള്ള കാര്യങ്ങളൊന്നുമില്ല. എല്ലാ സമയത്തും ഉദ്ഘാടനത്തിനും ചെല്ലും, അതുപോലെ തന്നെ മരണ വീട്ടിൽ ചെല്ലും. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഒരു എം എൽ എ വൈക്കത്തിനുള്ളതെന്നാണ് ബി ജെ പിയുടെ അഭിപ്രായം.
അതുപോലെ ഇപ്പം എം എൽ എ ഇന്ന് ആരോപിച്ചൊരു കാര്യമുണ്ട്, ശബരിമല വിഷയത്തിൽ സർക്കാരിന്റെ പാളിച്ചയായിട്ട് സംസാരിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ പ്രതിപക്ഷം അതിനെ അങ്ങനെ ആരോപിക്കുന്നു എന്നുള്ളത്. അത് എന്തുകൊണ്ട് പക്ഷേ പ്രതിപക്ഷം ഈ ഒരു കാര്യം നിയമസഭയിൽ എന്താ രേഖപ്പെടുത്തുന്നില്ല? എന്തുകൊണ്ട് അത് നിയമപരമായിട്ടുള്ള രീതിയിൽ പോകുന്നില്ല? അവർ ഒളിഞ്ഞും തെളിഞ്ഞും നിന്ന് ഈ ഒരു കാര്യത്തെ സർക്കാരിനെ വിമർശിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്തുകൊണ്ടത് ആ, നിയമസഭയിൽ ഉന്നയിക്കുന്നില്ല എന്നൊരു കാര്യം പറഞ്ഞു. അതിനെ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഇത് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നല്ലേ?
അതെ, അത് മാത്രമല്ല വേറെ കാര്യം എന്ന് വെച്ചാൽ ഈ വിഷയത്തിൽ
ശബരിമല വിഷയത്തിൽ പ്രതിപക്ഷത്തിനും ഭരണപക്ഷവും ഒന്ന് തന്നെയാണ്. ശബരിമല വിഷയം സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊണ്ട സംഘപ്രസ്ഥാനങ്ങൾ മുഴുവനും ഇവിടെ ഹിന്ദു സമൂഹത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി അവർ അതിനുവേണ്ടി ആഗോളതലം സമരം ചെയ്തു. ഞങ്ങളൊക്കെ കേസിൽ പ്രതിയായകളാണ് സമരം ചെയ്തതിൻ്റെ പേരിൽ, മനസ്സിലായോ? ഇവിടുത്തെ ഒരു ഒരു വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി പോയതിൻ്റെ പേരിൽ ഞങ്ങളെല്ലാം പ്രതികളായുള്ള ആ സാഹചര്യത്തിൽ ഇന്ന് നിയമസഭയിൽ ഭരണപക്ഷം നടത്തുന്ന മോശമായ കാര്യങ്ങളെ ഇവിടെ സമൂഹത്തിന് വേണ്ടി പ്രതികരിക്കേണ്ട ആരാണ്? പ്രതിപക്ഷമാണ്. ആ പ്രതിപക്ഷം അതിൽ വക്താവ് ആകുന്നില്ലെങ്കിൽ, അത് സംസാരിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അവ അതിൻ്റെ ഉദാഹരണം എന്താ? ഈ നാട്ടിലെ ജനങ്ങൾ വോട്ട് വാങ്ങി അധികാരത്തിൽ കയറിയിട്ട് ഇവർ ഒരു നാണയത്തിൻ്റെ രണ്ട് വശമല്ല, ഒരു വശമാണ്. കള്ളന്മാർ കപ്പലിൽ തന്നെയാണ്. ഉമ്മ രണ്ടുപേരും കള്ളന്മാരാണ്. കള്ളന് കണ്ണി കൈ കഞ്ഞി വെച്ചവരാ. അത് അത് തന്നെ ബി ജെ പി പറയാനുള്ളത്. ഇവന്മാർ രണ്ടുപേരും വിശ്വാസമില്ല. ശബരിമല ഇപ്പം വരുന്ന കേസുകൾ എന്ന് എങ്ങനെയാണ് ഈ പോറ്റിയുടെ മേളിൽ മാത്രം കേസ് വന്നത്? ഇതിലെ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട കഴിഞ്ഞ കാലങ്ങളിലുള്ള ദേവസ്വം പ്രസിഡന്റുമാർ, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ബോർഡ് മെമ്പർമാർ, അവിടെ മന്ത്രിമാർ, ഈ എം എൽ എമാർ, ഇവർക്ക് ഇവർക്ക് മറുപടി പറയണ്ടേ? ഇവർ എവിടെ പറയും? ഇപ്പം പോലീസ് എത്രമാത്രം ജനവികാരം ഇളകി വന്നുകൊണ്ട് മാത്രമല്ലേ ഇത് പെടുത്തത്. ഇപ്പം സ്വർണ്ണപ്പാളി ഏതൊക്കെ ഏതൊക്കെ ക്ഷേത്രം കേരളത്തിലെ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മുഴുവൻ ക്ഷേത്രങ്ങളും കൊള്ളയടിച്ചുകൊണ്ട് പോയതായിട്ട് അപ്പം പറയും. എവിടെ പോയി പണം?
എം എൽ എ ചോദിക്കുന്നത് എന്നാൽ പിന്നെ അങ്ങനെ ഒരു കാര്യങ്ങൾ അടിയന്തര പ്രമേയം വഴിയോ സ്പീക്കറിനോടോ അത് ആ, ഉന്നയിക്കാമായിരുന്നു എന്നുള്ളൊരു വിഷയം, അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതുകൊണ്ടാണ് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ നിയമസഭയിൽ ഭാരതീയ ജനതാ പാർട്ടി എൻ ഡി എയുടെ എം എൽ എമാർ ആ നിയമസഭയിൽ ഉണ്ടാവും. അങ്ങനെ വന്നാൽ തീർച്ചയായും ഈ കള്ളന്മാരെ മുഴുവനും, ഈ കൊള്ളക്കാരെ മുഴുവനും ജയിലിലടയ്ക്കുന്ന നടപടിയുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് പോകും.
ഈ വികസന സദസ്സിൽ വന്നിരിക്കുന്നവരൊന്നും അവർ സ്വന്തം ഇഷ്ടപ്രകാരം വന്നിരിക്കുന്നതല്ല. ഈ കുടുംബശ്രീക്കാർ, തൊഴിലുറപ്പുകാർ, അവരെ ഇവരെയൊക്കെ തൊഴിലുറപ്പിൽ ഇന്ന് പണി പോലും ഇല്ല. ഇന്ന് പണിയിപ്പിക്കുന്ന ഇന്ന് പണിയിപ്പിക്കേണ്ടെന്നാണ് പറഞ്ഞേക്കണേ. അതിന് അങ്ങനെ ബലം പിടിച്ച്, അതായത് അന്നത്തെ കൂലി അവനവൻ്റെ ആ ഒരു സ്വന്തം എന്നാ താല്പര്യമുണ്ടല്ലോ, അതുപോലും മാറ്റി വെച്ചിട്ട് വന്നിരിക്കുന്നവരാ. അവർ സ്വന്തം ഇഷ്ടപ്രകാരം വന്നിരിക്കുന്നത് വളരെ ചുരുക്കം ചേർന്ന് അവർ സ്വന്തം പാർട്ടിക്കാർ മാത്രം കാണും. യു ഡി എഫുകാരെന്ത് ചെയ്യും? യു ഡി എഫുകാർ പിന്നെ കേരളത്തിലേ ഇല്ല, അങ്ങനെയെങ്കിലും വെക്കാം. അപ്പം അങ്ങനെയുള്ള ഒരു സംവിധാനവും ഇല്ല. അപ്പം ഇതാ ഞങ്ങളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ വെറും ഒരു കോമളയത്, അത് ഇന്നലെ നാളെ പൊട്ടിപ്പോവും.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഈ വികസന സെമിനാർ ഞങ്ങൾ ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ബഹിഷ്കരിച്ചതാണ്, ജനങ്ങൾക്ക് വേണ്ടി.
അതെ, ബഹിഷ്കരിക്കുന്നത്.